ഈശോയെ നന്ദി ഈശോയെ സ്തുതി എൻ്റെ പേര് ടീന ഞാൻ വയനാട് ജില്ലയിൽ നിന്ന് വരുന്നു അമ്മ മാതാവും ഈശോയും എനിക്ക് ചെയ്തു തന്ന വലിയൊരു അത്ഭുതത്തിൻ്റെ സാക്ഷ്യം പറയുവാനാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത് ഞാനൊരു ബി എസ് സി നേഴ്സാണ് ഓസ്ട്രേലിയയിൽ പോയി അഡാപ്റ്റേഷൻ കഴിഞ്ഞ് ഫസ്റ്റ് ഇൻ്റർവ്യൂവിൽ തന്നെ ജോബ് ഓഫർ ലഭിച്ച് ഞാൻ നാട്ടിൽ വന്ന വ്യക്തിയാണ് ഇവിടെ വന്ന് ഞാൻ എൻ്റെ പേപ്പറുകളെല്ലാം പൂരിപ്പിച്ച് ഹോസ്പിറ്റലിൽ അയച്ചു കൊടുത്തു അവരത് ഇമിഗ്രേഷനിലേക്ക് സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്കും സഡനായിട്ട് ഓസ്ട്രേലിയയുടെ റൂൾ ചേഞ്ചായി ഞങ്ങൾക്ക് ജോബ് തരാൻ കഴിയില്ല കാരണം അവിടുത്തെ പുതിയ റൂൾ അനുസരിച്ച് നാല് വീക്ക് ഹോസ്പിറ്റലുകാർ അഡ്വർടൈസ്മെൻറ്റ് കൊടുത്ത് ഗവൺമെൻറ് ജോബ് കിട്ടണമെങ്കിൽ അവിടുത്തെ ഒരു ഓസ്ട്രേലിയൻ സിറ്റിസണോ ന്യൂസിലാൻഡ് സിറ്റി സിറ്റിസണോ ആയിട്ടുള്ള വ്യക്തി ആണെങ്കിൽ കൊടുക്കാം ഇല്ല പുറത്തൊരു ഇൻ്റർനാഷണൽ സ്റ്റുഡൻറ്റ് കാൻഡിഡേറ്റിന് കൊടുക്കണമെങ്കിൽ നമ്മൾ അവരെക്കാൾ എലിജിബിൾ ആക്കിയിരിക്കണം എന്നൊരു റൂള് വന്നു എന്നോട് വീണ്ടും റീഅപ്ലൈ ചെയ്യാൻ പറഞ്ഞു അതിൽ ഞാൻ സെലക്റ്റഡ് ആവുകയാണെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു ശരിക്കും ഞാൻ പഠിച്ചിറങ്ങി വെറും മൂന്ന് വർഷം മാത്രമേ എക്സ്പീരിയൻസ് ഉള്ളൂ അത് കഴിഞ്ഞിട്ടാണ് ഞാനിത് എഴുതി പോയത് വെറും മൂന്ന് വർഷം ഓസ്ട്രേലിയ ജോലി കിട്ടുക എന്നുള്ളത് ഒരു ടാസ്ക് ആണ് മൂന്ന് വർഷം മാത്രമേ എക്സ്പീരിയൻസ് ഉള്ളൂ എനിക്ക് ആദ്യം തന്നെ ജോലി കിട്ടി അത് നഷ്ടപ്പെടുകയും ചെയ്തു അങ്ങനെ ഞാൻ ബാംഗ്ലൂരിലാണ് ഞാൻ ഞാൻ അവിടെ വെച്ച് ഫേസ്ബുക്കും യൂട്യൂബും വഴി കൃപാസനത്തെ പറ്റി അറിഞ്ഞു ഞാൻ ഇവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്ത് ഓൾറെഡി ഞാൻ റീഅപ്ലൈ ചെയ്തിരിക്കുകയായിരുന്നു അന്ന് അവരെന്നോട് പറഞ്ഞ് ഞാൻ റീഅപ്ലൈ ചെയ്തിട്ട് വിളിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞായിരുന്നു നിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ റെക്കോർഡിങ്സ് ഞങ്ങളുടെ കയ്യിലുണ്ട് ഇനിയും ഇൻ്റർവ്യൂ പാനൽ തീരുമാനിക്കുകയാണെങ്കിൽ വീണ്ടും ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യേണ്ടി വരും ഇല്ലെങ്കിൽ ആ റെക്കോർഡിംഗ് വെച്ചിട്ട് വീണ്ടും ഇൻ്റർവ്യൂ ചെയ്തവരെ വെച്ച് നോക്കിയിട്ട് എലിജിബിൾ ആണെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞു ഞാൻ ജനുവരി നാലിന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ശക്തമായിട്ട് പ്രാർത്ഥിച്ചു എന്നെ തന്നെ നവീകരിച്ചു കൃത്യം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൻ്റെ ഡയറക്ടർ ഓഫ് നഴ്സിംഗ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു മൊത്തം ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ആപ്ലിക്കേഷൻ സോട്ട് ഔട്ട് ചെയ്തതിൽ നിന്നും ഏറ്റവും ഫസ്റ്റ് ആയിട്ട് ഏറ്റവും ബെസ്റ്റ് ആൻസേഴ്സ് കൊടുത്ത് ഇൻ്റർവ്യൂയിൽ സെലക്റ്റ് ആയിരിക്കുന്ന വ്യക്തി ഞാനാണെന്ന് വീണ്ടും ഒരു ഇൻ്റർവ്യൂ ഇല്ലാതെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു അതും അതിൻ്റെ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് പുതിയ ഓഫർ ലെറ്റർ വന്നു അതും കൂടുതൽ സാലറിയോടുകൂടി നേരത്തെക്കാൾ കൂടുതൽ സാലറിയോടു കൂടി ഫാമിലി അക്കോമഡേഷനും വിസയും ഫാമിലി അക്കോമഡേഷനും ഫുഡും ഫ്രീ ആയിട്ടുള്ള പുതിയ ഓഫർ ലെറ്ററാണ് എനിക്ക് വന്നത് അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്പോൺസർഷിപ്പിന് കൊടുക്കുക എന്നുള്ളതായിരുന്നു ആ സ്പോൺസർഷിപ്പിന് കൊടുത്തു ഞാൻ നാല് ദിവസമായിട്ടേയും യാതൊരു ഇതും അങ്ങനെ ഞാൻ യൂട്യൂബിൽ ആരാധന കണ്ടു അപ്പോൾ എൻ്റെ ആൻറ്റി യൂട്യൂബിൽ ഇട്ടു കൃപ ഞങ്ങൾക്ക് ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട് അങ്ങനെ യൂട്യൂബിൽ കമൻ്റ് ഇട്ടിട്ട് കൃപാസനത്തിൽ നിന്ന് ലൈക്ക് അടിക്കും ലൈക്ക് അടിക്കുന്നതിൻ്റെ പിറ്റേന്ന് തന്നെ അത് നടക്കും അങ്ങനെ ആൻറ്റി കമൻ്റ് ഇട്ട് കഴിഞ്ഞപ്പോൾ ലൈക്ക് അടിച്ചു അത് കഴിഞ്ഞപ്പോൾ ആൻറ്റി എന്നെ വിളിച്ചു പറഞ്ഞ് മോളെ ഇതേപോലെ അച്ഛൻ കണ്ടിട്ടുണ്ടെന്നാണ് തോന്നിയത് ലൈക്ക് അടിച്ചിട്ടുണ്ട് നിനക്ക് നാളെ തന്നെ വരുമെന്ന് ഞാൻ വിശ്വസിച്ചു പ്രാർത്ഥിച്ചു പിറ്റേ ദിവസം തന്നെ എൻ്റെ ടി എസ് എസ് വന്നു ഇതൊക്കെ എങ്ങനെയാണ് പ്രൂവ് ചെയ്യാമെന്ന് എനിക്കറിയില്ല ശരിക്കും എനിക്ക് ടി എസ് എസ് വന്നു അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ ഞങ്ങൾ വയനാടുകാരാണ് വയനാട്ടിൽ നിന്ന് കോഴിക്കോട് ജില്ലയെ പോലെയാണ് പോലീസ് ക്ലാരിഫിക്കേഷൻ ചെയ്യേണ്ടത് അപ്പോൾ വയനാട് ജില്ലയിലുള്ളവർക്ക് അവർ എൻക്വയറിക്ക് വിട്ട് മൂന്നാല് ദിവസം കഴിഞ്ഞേ പോലീസ് ക്ലാരിഫിക്കേഷൻ കിട്ടത്തുള്ളൂ അപ്പം എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഈ ലോക്കറ്റ് കൈ വെച്ചുകൊണ്ട് പോയാൽ മതി അവരൊന്നും ചോദിക്കത്തില്ല നമ്മളോട് എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നു ഞങ്ങളോടൊരു പേര് പോലും അവർ ചോദിച്ചില്ല ഞങ്ങളുടെ പാസ്പോർട്ട് നോക്കിയതായി അന്നേരം തന്നെ ഞങ്ങൾക്ക് ഇത് തന്നു പോലീസ് ക്ലിയറൻസ് തന്നു അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വിസയ്ക്ക് വെക്കുക എന്നുള്ളതായിരുന്നു വിസയ്ക്ക് വെക്കണമെങ്കിൽ അറൗണ്ട് ത്രീ ടു ത്രീ പോയിന്റ് ഫൈവ് ലാക്സ് ഞങ്ങൾ കൊടുക്കണമായിരുന്നു പക്ഷേ അത് ഓസ്ട്രേലിയൻ ഡോളറിൽ ആ കൊടുക്കേണ്ടതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു ഞാൻ അങ്ങനെ അവരെന്നോട് വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാൻ തേഴ്സ് ഡേ പറഞ്ഞു ഞാൻ എനിക്കറിയാവുന്ന കുറേ പേരെ വിളിച്ചു അതായത് ഓസ്ട്രേലിയൻ ഡോളർ ഒരു ഫൈവ് തൗസൻഡ് സിക്സ് നോട്ട് ഫൈവ് ഡോളേഴ്സെങ്കിലും വേണം അപ്പം ഞാൻ കുറേ പേരെ വിളിച്ചു രണ്ട് മൂന്ന് പേരെ വിളിച്ചു വിളിച്ചപ്പോഴല്ല എല്ലാവരും അത്രയും പൈസ ഇല്ലെന്നാണ് പറഞ്ഞത് പിന്നെ ഞാൻ ബാങ്കിൽ പോയി ഇന്ത്യൻ മണി ഇട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോയെന്നറിയാൻ അപ്പോൾ അവർ പറഞ്ഞു ഇല്ല മൂന്നാല് ദിവസം കഴിഞ്ഞേ അത് ട്രാൻസ്ഫർ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞു കാരണം വെള്ളി ശനി ഞായർ ഈ മൂന്ന് ദിവസം കഴിഞ്ഞ് തിങ്കളാഴ്ച ക്രെഡിറ്റ് ആവുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഭാരപ്പെട്ടിരിക്കുമ്പോൾ ഞാൻ ആ ബാങ്കിൽ വെച്ച് തന്നെ എൻ്റെ കയ്യിൽ ലോക്കറ്റ് ഉണ്ടായിരുന്നു ഞാൻ ഈ കൈ തുറന്നിട്ട് മാതാവിനോട് ചോദിച്ച അമ്മയും മാതാവേ ഞാൻ ഒത്തിരി സാക്ഷ്യം കേട്ടിട്ടുണ്ട് അമ്മ മാതാവ് എനിക്ക് പൈസ അറേഞ്ച് ചെയ്തു തന്നു എട്ട് ലക്ഷം തന്നു പത്ത് ലക്ഷം തന്നു അത് എവിടെ നിന്ന് അമ്മ മാതാവ് കൊടുത്തത് എനിക്കിത്രയും അമ്മയ്ക്ക് ഒരു വെറും മൂന്നര ലക്ഷം എനിക്ക് അറേഞ്ച് ചെയ്ത് തരാൻ പറ്റത്തില്ല എന്ന് ചോദിച്ചു പെട്ടെന്ന് തന്നെ എനിക്ക് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രം ഓസ്ട്രേലിയയിൽ പരിചയമുള്ളൊരു വ്യക്തിയുടെ മുഖം അമ്മ എൻ്റെ ഓർമ്മയിൽ തെളിയിച്ചു തന്നു എന്നിട്ട് ഞാനെൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു ഞാൻ ഈ ആളെ ഒന്ന് ആളെയൊന്ന് വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു വേണ്ട ചിലപ്പോൾ ഇത്രയും വലിയൊരു എമൗണ്ട് അല്ലേ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും വിളിക്കാൻ പോവാം ഞാൻ ഈ ലോക്കറ്റ് മുറുകെ പിടിച്ച് ആ ബാങ്കിൽ നിന്ന് തന്നെ കോൾ ചെയ്തു എന്നിട്ട് ഞാൻ പറഞ്ഞു ഞാനതുപോലൊരു സഹായം ചോദിക്കാനാണ് വിളിക്കുന്നത് പൈസയുടെ കാര്യമാകുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ അന്നേരം പുള്ളി പറഞ്ഞു എന്താ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ എനിക്ക് ഇത്രയും പൈസ വേണം വിസയ്ക്ക് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാന്ന് പറഞ്ഞു എനിക്കറിയത്തില്ല എന്ന് പറയട്ടെ ആ പുള്ളി എന്നോടൊന്നും പറഞ്ഞില്ല ഞാൻ നിനക്ക് മുഴുവൻ പൈസയും തരാം എന്ന് പറഞ്ഞ പുള്ളിയുടെ കാർ ഡീറ്റെയിൽസ് എനിക്ക് അന്നേരം തന്നെ ഷെയർ ചെയ്തു എൻ്റെ വിസ ഈ വിസയ്ക്ക് ഞാൻ സബ്മിറ്റ് ചെയ്തു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ എൻ്റെ വിസ വന്നു പക്ഷേ അപ്പോഴും അവിടെയും ഒരു പരീക്ഷണമുണ്ടായി എൻ്റെ മകളുടെ വിസ വന്നില്ല ഞങ്ങളുടെ രണ്ടു മാത്രമേ വന്നുള്ളൂ ഞാൻ രണ്ട് ദിവസം വെയിറ്റ് ചെയ്തു ഞാൻ ഓസ്ട്രേലിയൻ ഇമിഗ്രേഷൻ ഡിപ്പാർട്ട്മെൻ്റിൽ നേരിട്ട് വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരാഴ്ചയ്ക്ക് ശേഷവും വന്നില്ലെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും എൻക്വയറിക്ക് വിടാൻ പറ്റുള്ളൂ എന്ന് അച്ഛനപ്പം ഇവിടെ എപ്പോഴും പറയാമായിരുന്നു സമയത്തിന് മേൽ അമ്മയ്ക്ക് അധികാരമുണ്ടെന്ന് ഞാൻ അന്ന് രാത്രിയിലെ പ്രാർത്ഥനയിൽ ഉടമ്പടിയിൽ ഞാൻ തിരി കത്തിച്ച് വെച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചു അമ്മേ മാതാവേ നീ ആ സമയത്തിൽ ഇടപെടണമെന്ന് പിറ്റേ ദിവസം രാവിലെ കൃത്യം അഞ്ചരയായപ്പോൾ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുവാൻ തുടങ്ങിയപ്പോൾ അഞ്ചര മണിക്ക് എനിക്ക് മെയിൽ വന്നു എൻ്റെ മൊബൈലിൽ മെയിൽ കിടപ്പുണ്ട് അഞ്ചരയായപ്പോൾ ഞാൻ തിരി കത്തിക്കുകയും മെയിൽ വരികയും കൂടെ ആയിരുന്നു എൻ്റെ മകളുടെ വിസയായിരുന്നു അത് ഇത്രത്തോളം അനുഗ്രഹം ചെയ്തു തന്ന എൻ്റെ അമ്മ മാതാവിന് ഒരായിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു അതോടൊപ്പം തന്നെ എന്നെ ഒരു ദൗത്യം എന്ന് വേണം എൻ്റെ അമ്മ മാതാവ് ഏൽപ്പിച്ച ഒരു കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ് അതായത് ഈ കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുവാൻ ധ്യാന ദിവസങ്ങളിൽ വരാൻ കഴിയില്ലെന്ന് എനിക്കറിയില്ലായിരുന്നു അങ്ങനെ ഞാൻ ഒരു ധ്യാന ദിവസത്തിലാണ് ഇവിടെ ആദ്യമായി വന്നത് ഞാൻ ആ സൈഡിൽ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്തിരുന്നത് ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു ആയിരുന്നു അപ്പം ഞാൻ ആ ആൻറ്റിയോട് ഈ ഉടമ്പടിയെ പറ്റി ചോദിച്ച് എന്താണെന്ന് പുള്ളിക്കാരി ഇത് പറഞ്ഞു കഴിഞ്ഞ് തന്നിട്ട് പുള്ളിക്കാരി എന്നോട് പറഞ്ഞു മോളെ ഞങ്ങളൊക്കെ നിത്യവൃത്തിക്ക് കഷ്ടപ്പെടുന്നവരാണ് ഞങ്ങൾക്ക് പത്രം കുറേ നാളായിട്ട് കിട്ടുമായിരുന്നു അപ്പം ഞങ്ങൾ വിചാരിക്കുന്നത് ഒരുപാട് പൈസ കൊടുത്താലാണ് ഈ ഉടമ്പടി എടുക്കാൻ കഴിയുന്നതെന്നാണ് പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് വെറും നൂറ് രൂപ മാത്രം അത് നേർച്ച പത്ര വസ്തുക്കൾ അവർ കാണിച്ചു തരുകയാണ് ഇത്രയും നേർച്ച വസ്തുക്കൾ ഞങ്ങൾക്ക് കിട്ടി ഈ പൈസയ്ക്ക് ഞങ്ങൾക്ക് ഇത് ഉടമ്പടി എടുക്കാൻ കഴിയുമെന്ന് അറിഞ്ഞിരുന്നെന്ന് അങ്ങനെ ആരെങ്കിലും ഉടമ്പടി എടുക്കുവാൻ വേണ്ടി ഒത്തിരി പൈസ പൈസയാകുമെന്ന് കരുതി വൈകുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു പൈസയും ഇല്ല ഒരു ബിസിനസ്സും നടക്കുന്നില്ല നിങ്ങൾക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിൽ നിന്ന് ഉടനടി പരിഹാരം നേടി പോകാൻ സാധിക്കും അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരിക്ക് ന്യൂസിലൻഡിൽ ജോലി ലഭിക്കുവാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു ഞാൻ അവളോട് കിബ്രാസനത്തെപ്പറ്റി പറഞ്ഞു ലൈറ്റ് എ ക്യാൻഡിൽ പ്രയറിനെ പറ്റി പറഞ്ഞു ഉടമ്പടി എടുക്കാൻ വരാൻ കഴിയാതെ ദൂരത്താരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു സാക്ഷ്യമായാണ് ഈ പറയുന്നത് ലൈറ്റ് എ ക്യാൻഡിൽ ഇട്ട് പ്രാർത്ഥിച്ചാൽ ഉറപ്പായിട്ടും ജോലി കിട്ടും അവൾക്ക് ന്യൂസിലൻഡിൽ ജോലി കിട്ടി അവളുടെ ഓഫർ ലെറ്ററും വിസയും വന്ന് അവളിപ്പോൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇത്രയധികം നന്ദി ഇത് ചെയ്തു തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു